നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ചാനലിൽ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ നാളുകളായി. വളരെ കുറച്ച് ലോങ് വീഡിയോസേ ഞാനതിനകത്ത് ഇട്ടിട്ടുള്ളൂ. ചാനൽ തുടങ്ങി ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് മാസത്തേക്ക് നമ്മൾ ലോങ് വീഡിയോകളും ഷോർട്ട് വീഡിയോകളൊക്കെ ഇട്ട് മുന്നോട്ട് വന്നതാണ്. പിന്നെ കുറച്ച് സ്വകാര്യ പ്രശ്നങ്ങളാൽ വീഡിയോകൾ ചെയ്യാതെ തന്നെ ഒരു കുറഞ്ഞതൊരു 6 മാസമെങ്കിലും വീഡിയോ ചെയ്യാതിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് ശേഷം 6 മാസത്തിന് ശേഷം ഞാൻ പിന്നെയും വീഡിയോകൾ ചെയ്ത് തുടങ്ങി. ഷോർട്ട് വീഡിയോകളാണ് കൂടുതലും ചെയ്യുന്നത്. അതിനുശേഷം ചാനൽ 1K ആയിരിക്കുന്നു. 1K ആയ സ്ഥിതിക്ക് ഇനിയും കണ്ടിന്യൂ നല്ല ലോങ് വീഡിയോകളും ഷോർട്ട് വീഡിയോകളും നല്ല പോസ്റ്റുകളും ലൈവുകളും ഒക്കെ ആയിട്ട് വരണമെന്ന് ആഗ്രഹിക്കുകയാണ്. പിന്നെ എനിക്ക് കുറേ പരിമിതികളും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നെ അറിയാവുന്നവർക്കത് നല്ലപോലെ അറിയാം. ഞാനത് വരുന്ന സമയങ്ങളിലൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ കൂടി അത് അറിയിക്കുന്നതായിരിക്കും. പിന്നെ പുതിയതായിട്ട് ചാനലൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു ഫോണും അത്യാവശ്യം നമുക്ക് സംസാരിക്കാനും പറ്റുമെങ്കിൽ ഒരു ചാനലൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് തുടങ്ങി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും നിർത്തരുത്, വീഡിയോ ഇടുന്നതൊന്നും നിർത്തരുത്. നല്ല നല്ല കണ്ടൻറ്റുകളൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോയിൽ തന്നെ നമ്മൾ വൈറലായിട്ട് നല്ല രീതിയിൽ റീച്ച് കിട്ടി ചാനൽ മുന്നോട്ട് പോകും. നമ്മുടെ ചുറ്റുപാടും ധാരാളം കാര്യങ്ങളുണ്ട്, നമ്മുടെ കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ ഒരു സോഷ്യൽ മീഡിയ കാലഘട്ടമാണ്, ഓൺലൈൻ മീഡിയ കാലഘട്ടങ്ങളൊക്കെയാണ്. അന്നേരം സ്വാഭാവികമായിട്ടും വളരെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്തിടാമെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പോൾ ധാരാളം ചാനലുകാർ മുന്നോട്ട് വരുന്നുണ്ട്, വ്ളോഗിങ്ങൊക്കെ ആയിട്ട് ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ആയിട്ട് എക്സിലൊക്കെ ആയിട്ട് ധാരാളം ആൾക്കാർ ഇങ്ങനെ മുന്നോട്ട് വരുന്നുണ്ട്. പുതിയ ഒരു ഡിജിറ്റൽ ഇന്ത്യയല്ലേ ഇപ്പോൾ. അന്നേരം സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ചാനലുകളും അതുപോലെ ഫേസ്ബുക്ക് പേജുകളും ഇൻസ്റ്റാഗ്രാം പേജുകളും ഒക്കെ ഓരോ വീടിനും വേണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാര്യം നമ്മുടെയൊക്കെ കാര്യങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാനൊക്കെ വളരെ ഒരു വലിയ മാർഗം ആണ് ഈ സോഷ്യൽ മീഡിയ. പക്ഷേ ഒരു കാര്യം, സോഷ്യൽ മീഡിയ കൊണ്ട് ദോഷങ്ങളുമുണ്ട് ഗുണങ്ങളുമുണ്ട്. അതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്താൽ നമുക്ക് വളരെയേറെ ഉപകാരപ്പെടുന്നൊരു മേഖലയാണ് സോഷ്യൽ മീഡിയ. അന്നേരം ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ കണ്ടവർക്കൊക്കെ അറിയാം, വളരെ ചെറിയ ചെറിയ വീഡിയോകൾ ചെയ്താണ് വരുന്നത്. അപ്പം ദേശീയ താല്പര്യവും നാഷണലിസ്റ്റ് വാല്യൂ ഉള്ള കാര്യങ്ങളൊക്കെയാണ് ചാനൽ കൊടുത്തേക്കുന്നത്. പിന്നെ തുടക്കക്കാരനാകുമ്പോൾ അതിൻ്റേതായ ചില പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാവും. പിന്നെ അതൊക്കെ തിരുത്തി എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ കൊടുത്താൽ മതി. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക് ചെയ്യാം. പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത് സ്വാഭാവികമായിട്ടും. ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ട് മുന്നോട്ട് വരും. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
Okay, bye.